നമസ്കാരം ശ്രോതാക്കളെ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരെ കാത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആത്മീയമായ ചിന്തകളും പ്രായോഗികമായ തീരുമാനങ്ങളും ഒരുപോലെ പ്രാധാന്യം നേടുന്ന ഒരു മാസമാണിത്. സാമാന്യഫലം. മൂലനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഓഗസ്റ്റ് മാസം വളരെ പ്രധാനപ്പെട്ടതും സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നതുമായിരിക്കും. ചില കാര്യങ്ങളിൽ വലിയ വിജയം നേടാൻ സാധ്യതയുണ്ടെങ്കിലും ചില വെല്ലുവിളികളെ നേരിടേണ്ടി വരാം. ആത്മവിശ്വാസത്തോടെയും സ്ഥിരതയോടെയും മുന്നോട്ടു പോയാൽ പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയും.
തൊഴിൽ രംഗം. തൊഴിൽ രംഗത്ത് ഈ മാസം അനുകൂലമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കഠിനാധ്വാനം തിരിച്ചറിയപ്പെടുകയും അംഗീകാരം ലഭിക്കുകയും ചെയ്യും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും അതിൽ വിജയിക്കാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും ചില ജോലികളിൽ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമാണ്. സഹപ്രവർത്തകരുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഗുണം ചെയ്യും. സാമ്പത്തിക കാര്യങ്ങൾ. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാസം കൂടുതൽ ജാഗ്രത പുലർത്തണം. വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ടെങ്കിലും അനാവശ്യമായ ചിലവുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വലിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ നല്ല രീതിയിൽ പഠനം നടത്തിയ ശേഷം മാത്രം തീരുമാനമെടുക്കുക. പണം കൈകാര്യം ചെയ്യുമ്പോൾ ഒരു സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നത് വളരെ പ്രധാനമാണ്.
കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കാൻ അവസരം ലഭിക്കും. ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും സംയമനത്തോടെ സംസാരിച്ചാൽ അത് പരിഹരിക്കാൻ സാധിക്കും. ദാമ്പത്യബന്ധത്തിൽ കൂടുതൽ അടുപ്പവും സ്നേഹവും നിലനിർത്താൻ ശ്രദ്ധിക്കുക. ആരോഗ്യം. ആരോഗ്യകാര്യങ്ങളിൽ ഈ മാസം ശ്രദ്ധ നൽകേണ്ടതുണ്ട്. അമിതമായ ജോലിഭാരം കാരണം മാനസിക സമ്മർദ്ദം കൂടാൻ സാധ്യതയുണ്ട്. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാനും ആവശ്യത്തിന് വിശ്രമിക്കാനും ശ്രദ്ധിക്കുക. പതിവായ വ്യായാമവും ധ്യാനവും ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും.
വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇത് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്ന സമയമാണ്. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് മികച്ച വിജയം നേടാൻ സാധിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കാനുള്ള അവസരം ലഭിക്കും. അധ്യാപകരുടെ പിന്തുണ തേടുന്നത് പഠനത്തിൽ കൂടുതൽ ഗുണം ചെയ്യും.
പരിഹാരം: ഓഗസ്റ്റ് മാസത്തിലെ പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കാൻ എല്ലാ ദിവസവും ഗണപതിയെ ഭജിക്കുന്നത് ഉചിതമാണ്. കൂടാതെ ശനിയാഴ്ചകളിൽ അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഭാഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാ പ്രേക്ഷകരോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങളുടെ പിന്തുണയാണ് ഞങ്ങൾക്ക് ഓരോ വീഡിയോയും ചെയ്യാനുള്ള പ്രചോദനം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ചെറിയ നന്ദിയായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ചെറിയൊരു ക്ലിക്ക് ഞങ്ങൾക്ക് വലിയൊരു പിന്തുണയാണ്. കൂടുതൽ ആഴത്തിലുള്ള ജ്യോതിഷ വിവരങ്ങൾ, ജാതക വിശകലനങ്ങൾ, ദിവസഫലം, നക്ഷത്രഫലം എന്നിവയുമായി ഞങ്ങൾ ഇനിയും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നന്ദി. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ.